ഹായ് ഫ്രണ്ട്സ്, നിധി ആക്സസറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയൊരു ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള പാദസരത്തിൻ്റെയും ബ്രേസ്ലെറ്റിൻ്റെയും വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമുക്ക് പാദസരത്തിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഗോൾഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു പാദസരമാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ഡെയിലി യൂസിനും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടാണെങ്കിൽ 150 രൂപയാണ്. അടുത്ത് നിറയെ മെറൂൺ സ്റ്റോൺ വെച്ചിട്ടുള്ള മറ്റൊരു പാദസരമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 235 രൂപയാണ്. ഇത് വന്നിട്ടാണെങ്കിൽ വൈറ്റ് സ്റ്റോണും ഗോൾഡ് സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു പാദസരമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 265 രൂപയാണ്. ഇത് വന്നിട്ട് റെഡും ഗോൾഡും സ്റ്റോണും വെച്ചിട്ടുള്ള മറ്റൊരു നല്ല അടിപൊളി കാണാൻ ഭംഗിയായിട്ടുള്ള ഒരു പാദസരമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 165 രൂപയാണ്. ഇനി വന്നിട്ടുള്ളത് ഉർവശി മോഡലിലെ മറ്റൊരു പാദസരമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടാണെങ്കിൽ 200 രൂപയാണ്. അടുത്തിനി നമ്മൾ കുറച്ച് വെറൈറ്റി ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. നിറയെ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഭംഗിയുള്ള സ്റ്റോണുകൾ വെച്ചിട്ടുള്ള നല്ലൊരു ബ്രേസ്ലെറ്റാണ്. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് the floral ഡിസൈനിലുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടാണെങ്കിൽ 100 രൂപയാണ്. ഇത് കാണാനും നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്ത് ദാ റെയിൻബോ കളറിൽ നിറയെ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 85 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് റെഡും ഗോൾഡും സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 75 രൂപയാണ്. അടുത്ത് വന്നിട്ട് ദാ പിസ്ത സ്റ്റോൺ വെച്ചിട്ടുള്ള ഗോൾഡ് സ്റ്റോണും വെച്ചിട്ടുള്ള നല്ലൊരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 95 രൂപയാണ്. ഇനി ഗോൾഡ് സ്റ്റോൺ മാത്രം വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 70 രൂപയാണ്. ഇനി ലവ് ഷേപ്പിലുള്ള നല്ലൊരു ബ്രേസ്ലെറ്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 70 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഗോൾഡും ബ്ലൂവും ചേർന്നിട്ടുള്ള നല്ലൊരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 75 രൂപയാണ്. അടുത്ത് ബ്ലാക്ക് സ്റ്റോണും ഗോൾഡ് സ്റ്റോണും വെച്ചിട്ടുള്ള നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 95 രൂപയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.